രാഹുൽ ഗാന്ധി വടക്കേ ഇന്ത്യയിൽ നിന്ന് മത്സരിക്കുന്ന കാര്യം ജനങ്ങളിൽ നിന്നും മറച്ചുവെച്ചു. തുടർച്ചയായി രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ 5 കൊല്ലവും രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു. ഇപ്പോൾ രണ്ടാം പ്രാവശ്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വയനാട്ടുകാരെ സമ്പൂർണ്ണമായിട്ട് രാഹുൽ ഗാന്ധി വഞ്ചിച്ചിരിക്കുക. രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച UDFകാരും കോൺഗ്രസ്സുകാരും യഥാർത്ഥത്തിൽ ഇപ്പോൾ വിഡ്ഢികളാക്കപ്പെട്ടിരിക്കുക. അല്ല, മുസ്ലിം ലീഗിന് ഈ കാര്യത്തിൽ നല്ല അധ്വാനിച്ചതിന് നല്ല കൂലിയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ കണ്ടത് കോൺഗ്രസ്സുകാരൊക്കെ സുഖമായിട്ടിരിക്കുകയും ലീഗുകാർ വെയിൽ കൊണ്ട് പണിയെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ലീഗുകാർക്ക് അതിനുള്ള ശിക്ഷ രാഹുൽ ഗാന്ധി കൊടുത്തു. ഞങ്ങളിത് ആദ്യമേ പറഞ്ഞതാണ്. പിന്നെ വടകര കഴിഞ്ഞ തവണ 80,000 വോട്ട് കിട്ടിയ ഒരു മണ്ഡലമാണ്. വടകര ജയിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ശ്രീശൻ മാഷ് പറഞ്ഞത് ഇപ്രാവശ്യം ജയിക്കാനാണ് മത്സരിക്കുന്നത്.
ആ ജയിക്കാൻ തന്നെയാണ് മത്സരിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ജയിക്കുമെന്ന് ഞങ്ങൾ ആ മണ്ഡലത്തെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ അവിടെ ഏതോ ഒരു ബൂത്തിൽ സ്ലിപ്പ് കിട്ടിയില്ല എന്ന് പറയുന്നത്.
അതിന് മുൻ ഈ 80,000-ത്തിനേക്കാൾ വോട്ട് വർദ്ധിപ്പിക്കും BJP.
BJPയോ? BJPക്ക് അവിടെ രണ്ടിരട്ടിയിലധികം വോട്ട്.
ഇല്ലെങ്കിലെന്നല്ല.
BJP ഒരു വർഗീയതയും പറയാതിരിക്കുമ്പോഴും BJP വർഗീയ പ്രചരണം നടത്തുന്നു. പക്ഷേ മതേതര പാർട്ടികളെന്ന് പറയുന്നത് ഇതാ എന്താണ് ഷാഫിയെ പറ്റി പറഞ്ഞത്? ദീനിൻ്റെ സ്ഥാനാർത്ഥി. എന്താ പറഞ്ഞത്? നമ്മുടെ അള്ളാഹുവിൻ്റെ സ്ഥാനാർത്ഥി എല്ലാ സ്ഥലത്തും. തിരിച്ചപ്പുറത്ത് എന്താണ്? ഇങ്ങനെ ഒരു അധപ്പതനം ഈ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. ഞാനിത് ആദ്യമേ പറഞ്ഞു.